വണ്ടൂരിൽ തുടരുന്ന ജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ട വിവിധ കമ്മിറ്റികളിൽ മികവിൽ മുന്നിൽ ഭക്ഷണ കമ്മിറ്റി. നാലാം ദിവസവും ഊട്ടുപുരയിലെത്തി ഭക്ഷണം കഴിച്ചവർ മടങ്ങുന്നത് മനസ്സും വയറും നിറച്ച്. കൃത്യമായ തയ്യാറെടുപ്പും കൂട്ടായ്മയുടെ വിജയവുമാണ് ഇത്തവണ ഊട്ടുപുരയിൽ കണ്ടത്.
ഇവിടെ വെള്ളം കിട്ടിയില്ലെന്ന സ്ഥിരം കേൾക്കുന്ന ചെറിയ പരാതികൾ പോലും ഇത്തവണ ഊട്ടുപുരയിലില്ല. ഫുഡ് കമ്മിറ്റി കൺവീനർ KC ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം അരയും തലയും മുറുക്കിയിറങ്ങിയതോടെ ഊട്ടുപുര കലോത്സവത്തിന്റെ സംഘാടനത്തിൽ എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
അപ്രതീക്ഷിതമായുണ്ടായ കാലാവസ്ഥാ വ്യതിയാനത്തിൽ ഫുഡ് കമ്മിറ്റിക്ക് ആദ്യത്തെ ദിവസം ചെറിയൊരു പ്രയാസങ്ങളൊക്കെ നേരിട്ടെങ്കിലും പൂർവാധികം ശക്തമായി ഏറ്റവും നല്ല രീതിയിൽ ഈ ഫുഡ് കമ്മിറ്റി 4 ദിവസം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ വരുന്ന മുഴുവൻ മത്സരാർത്ഥികളെയും അവരുടെ എസ്കോർട്ടിംഗ് ടീച്ചേഴ്സിനെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും ഒക്കെ മനം നിറച്ച് വയറ് നിറച്ച് പറഞ്ഞയക്കാൻ കഴിയുന്നു എന്ന സന്തോഷം ഫുഡ് കമ്മിറ്റിക്ക് പങ്കുവെക്കാനുള്ളത്.
ഏതൊരു കമ്മിറ്റി ഏറ്റെടുത്താലും അത് ഏറ്റവും മനോഹരമായും നല്ല രീതിയിലും നടത്താൻ പ്രാഗൽഭ്യമുള്ള കേരളത്തിലെ ഏറ്റവും വലിയ അധ്യാപക പ്രസ്ഥാനമായ KPSTയുടെ മറ്റൊരു വിജയഗാഥയാണ് ഇവിടെ വണ്ടൂരിൽ കുറിക്കപ്പെട്ടിട്ടുള്ളത്. നല്ല രീതിയിൽ ഇത് സംഘടിപ്പിക്കാൻ നമ്മളെ അനുഗ്രഹിച്ചത് ഇവിടുത്തെ MLA അടക്കമുള്ള ഇവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ള ആളുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട KPSTയുടെ സംസ്ഥാന അധ്യക്ഷൻ മജീദ് മാഷ് അടക്കമുള്ള ആളുകൾ ഇവിടെ ക്യാമ്പ് ചെയ്ത് ഇതിന് നേതൃത്വം നൽകിയിട്ടുണ്ട്. ശക്തമായ ജില്ലാ കമ്മിറ്റിയുടെ വ്യക്തമായ നിർദ്ദേശങ്ങൾക്കനുസൃതമായി ഉപജില്ലാ കമ്മിറ്റി ചടുലമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോയതാണ് ഈ വിജയത്തിന്റെ എല്ലാം ആധാരം.
ഏറ്റെടുക്കുന്ന ദൗത്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കുന്ന പാരമ്പര്യമുള്ള KPST എന്ന സംഘടന ഈ ഇപ്പോൾ ഏറ്റെടുത്ത ജില്ലാ കലോത്സവം 4 ദിവസം വളരെ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നമ്മുടെ KPSTA പ്രവർത്തകരുടെയും അതോടൊപ്പം തന്നെ ഇതിനോട് സഹകരിച്ചുകൊണ്ട് നിന്ന ഈ പ്രദേശത്തെ TTAയുടെയും NSSന്റെയും വളണ്ടിയേഴ്സിന്റെയും ഒക്കെ സേവനം വളരെ മഹനീയമാണ്. അതുപോലെ തന്നെ പ്രാദേശികമായുള്ള വലിയൊരു സഹകരണം മാതൃപ്രസ്ഥാനത്തിന്റെയും അതേപോലെ തന്നെ KSU, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസ് എന്നിവരുടെ സഹായ സഹകരണങ്ങളും ഈ പരിപാടിയുടെ വിജയത്തിന് സഹായകമായിട്ടുണ്ട്. 4 ദിവസവും വിഭവസമൃദ്ധമായ സദ്യയാണ് നമ്മൾ ഒരുക്കിയിട്ടുള്ളത്. തുടക്കത്തിൽ വലിയൊരു പ്രതിസന്ധി നേരിട്ട് അതിനെ സംഘശക്തി കൊണ്ട് അതിജീവിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ള വലിയൊരു വിജയം കൈവരിച്ചിട്ടുള്ളത്. നാളത്തോടുകൂടി, നാളെ 4 മണിയോടുകൂടി നമ്മുടെ മേളയുടെ സമാപനം. നാളെയും ഇതുപോലെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ വരുന്ന ആളുകളെ പരമാവധി സന്തോഷിപ്പിച്ചുകൊണ്ടും സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ടും രുചികരമായ ഭക്ഷണം നൽകിക്കൊണ്ട് എല്ലാവരുടെയും മനം നിറച്ചുകൊണ്ടാണ് ഈ KPSTA നടത്തിയ ഭക്ഷണ പന്തലിൽ നിന്നും ആളുകൾ ഇറങ്ങിപ്പോകുന്നത്.
ജില്ലാ കലോത്സവത്തിന്റെ നാലാം ദിവസം എത്തി നിൽക്കുമ്പോഴും ഭക്ഷണ കമ്മിറ്റി 24 മണിക്കൂറും പ്രവർത്തിച്ചുകൊണ്ട് ഏറ്റവും രുചികരമായ ഭക്ഷണമാണ് വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. മത്സരാർത്ഥികൾക്കും സംഘാടകർക്കും മറ്റു രക്ഷിതാക്കൾക്കൊക്കെ ഭക്ഷണപ്പന്തലിൽ ഒരു മിനിറ്റ് പോലും കാത്തു നിൽക്കേണ്ട അവസ്ഥയില്ലാതെ ഏറ്റവും രുചികരമായ ഭക്ഷണം യാതൊരു പരാതിയുമില്ലാതെ വിതരണം ചെയ്യാൻ ഭക്ഷണ കമ്മിറ്റിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ സാധിച്ചു. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുന്നതോടൊപ്പം തന്നെ പന്തലിൽ മനോഹരമായ ഗാനങ്ങൾ അധ്യാപകർ ആലപിച്ചുകൊണ്ടും വളരെ നല്ല രീതിയിൽ ഈ ഭക്ഷണ പന്തലിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഭക്ഷണ കമ്മിറ്റിക്ക് സാധിച്ചിട്ടുണ്ട്.
36-ാമത് മലപ്പുറം ജില്ലാ കലോത്സവത്തിൻ്റെ നാലാം ദിവസമായ ഇന്ന് നമ്മുടെ ഭക്ഷണപ്പുരയിൽ ഏകദേശം ഈ സമയമാകുമ്പോൾ തന്നെ ഏകദേശം 2:45 കഴിഞ്ഞ് 3 മണിയോട് അടുക്കുന്നു. ഈ സമയമാകുമ്പോൾ തന്നെ 6000-ത്തോളം ആളുകൾ ഭക്ഷണം കഴിച്ചു പോയി. അവസാനത്ത് ഇന്നലെ 8500-ലധികം ആളുകൾ കഴിച്ചു. അതുപോലെ തന്നെ രാവിലത്തെ ചായ കഴിഞ്ഞ് രാത്രിയും ഏകദേശം 2500-3000 ആളുകൾ ഭക്ഷണം രാത്രി 11 മണിയോട് കൂടിയിട്ട് വരെയും ഭക്ഷണപ്പന്തൽ വിളമ്പിയിരുന്നു. ഇന്ന് രാവിലെ 7:30 മണിയോടുകൂടി പ്രഭാത ഭക്ഷണം ആരംഭിച്ചു. ഏകദേശം 1:30 മണി, ഏകദേശം 9:30 10 മണി വരെയും പിന്നെ അതിന് ശേഷം വന്ന ആളുകൾക്കും പ്രഭാത ഭക്ഷണം നമ്മൾ കൊടുത്തു. 11 മണിയോടുകൂടി തന്നെ ഉച്ചഭക്ഷണം ആരംഭിച്ചു. വിഭവസമൃദ്ധമായ സദ്യയായിരുന്നു ഇന്നുണ്ടായിരുന്നത്. ചോറ്, സാമ്പാർ, കൂട്ടുകറി, രസം, തോരൻ, അച്ചാറ്, എല്ലാറ്റിനുമുപരിയായിട്ട് ഏറ്റവും നല്ല രീതിയിലുള്ള പാലട പായസവും നമ്മൾ കൊടുത്തു. വളരെ സംതൃപ്തിയോട് കൂടിയിട്ടാണ് എല്ലാവരും വയറ് നിറച്ച് പോയത്. ഇനി ഇന്ന് വൈകുന്നേരം ചായയുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ ഭക്ഷണമുണ്ട്. അതിനുശേഷം നാളെ പ്രഭാത ഭക്ഷണം, അതിനുശേഷം ഉച്ചക്കത്തെ ഉച്ചഭക്ഷണത്തോടു കൂടി അവസാനിപ്പിക്കുക, ചായയോടുകൂടി അവസാനിപ്പിക്കാനാണ് ഈ സമയം വരെ പ്രതീക്ഷിക്കുന്നത്.
ഞങ്ങൾ വാണിയമ്പലം NSS യൂണിറ്റിൽ നിന്നാണ് വരുന്നത്. 36-ാമത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഫുഡ് കോർട്ടിലാണ് ഞങ്ങൾക്ക് ഡ്യൂട്ടി ഉള്ളത്. 2 ദിവസങ്ങളിലായിട്ട് ഇന്ന് കലോത്സവത്തിൻ്റെ നാലാം ദിനമാണ്. ഞങ്ങൾ 50ഓളം വരുന്ന വളണ്ടിയേഴ്സ് ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. നമുക്ക് കിട്ടിയിട്ടുള്ള ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഊട്ടുപുരൻ്റെ ഡ്യൂട്ടിയാണ്. ഭക്ഷണം സെർവ് ചെയ്യലും അതുപോലെ ഫില്ലിങ് ആ കാര്യങ്ങളാണ്. അതുപോലെ ആളുകളും അവർക്ക് ഫുഡ് സെർവ് ചെയ്യൽ കാര്യങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഡ്യൂട്ടി. നമ്മൾ കൃത്യമായിട്ട് നിർവഹിച്ചു പോരുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ആദ്യമായിട്ടാണ് ഞങ്ങൾ ജില്ലാ കലോത്സവത്തിൻ്റെ ഭാഗമാവുന്നത്.
തിരക്കില്ല തിരക്കില്ല, ഊട്ടുപുരയിലെത്തുന്ന എല്ലാവർക്കും ഒരുപോലെ രുചികരമായ ഭക്ഷണം. ഇത് ജില്ലാ സ്കൂൾ കലോത്സവ ചരിത്രത്തിലെ വണ്ടൂർ മോഡൽ. News bureau, Wandoor.